2025-26 അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ ജൂൺ 11നകം പുറത്തിറക്കണമെന്ന ഹൈക്കോടതിയുടെ അന്ത്യശാസനം. ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി നേരിട്ട് ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. 220 സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ സംബന്ധിച്ച കോടതിയലക്ഷ്യ കേസിലാണ് ഹൈക്കോടതിയുടെ നടപടി. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. ഹൈക്കോടതി ഇത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് വ്യക്തമാക്കിയത്?
അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ ജൂൺ 11നകം തന്നെ പുറത്തിറക്കണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. അങ്ങനെ പുറത്തിറക്കാത്ത പക്ഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് IAS നേരിട്ട് ഹാജരാകണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 220 സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോടതിയലക്ഷ്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അന്ത്യശാസനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിരുന്നു. പക്ഷെ അത് നടപ്പാക്കുവാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായില്ല. തുടർന്നാണ് ഹർജിക്കാർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്തത്. എന്തായാലും നിലവിൽ ഈ ജൂൺ 11നകം തന്നെ ഈ പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കണം. പുറത്തിറക്കാത്ത പക്ഷം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള റാണി ജോർജ് നേരിട്ട് ഹാജരാകണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.